ഒത്തിരി ദിവസം കൊണ്ട് നമ്മുടെ കമ്പനിയിൽ പറയാണ് എവിടെയെങ്കിലും വെക്കേഷനായിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അവരുടെ കുട്ടികളെയൊക്കെ കൊണ്ട് എവിടെയെങ്കിലും ഒരു യാത്ര പോകണമെന്ന്. അങ്ങനെ ഒത്തിരി ദിവസം കൊണ്ട്. അപ്പോൾ കുഞ്ഞാപ്പിനെ ഒന്നും കൊണ്ടുപോകണില്ല, അവന് വയ്യായിരുന്നു, പനിയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് കമ്പനി അവധിയാണ്. അപ്പോൾ ഒരുപാട് ദിവസമായിട്ടുള്ള ആഗ്രഹമല്ലേ. അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ പുറകുറുക്കിക്കൊണ്ടിരിക്കുക. കാര്യം ആണുങ്ങളില്ലാതെ ഞങ്ങൾ മാത്രം പിള്ളേരുമായിട്ടുള്ളൊരു യാത്രയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേക വൈബെന്ന് പറയുന്നത് നമ്മുടെ ആലപ്പുഴയിൽ ഉണ്ടായിട്ട് പോലും ഇങ്ങനൊരു സ ഇങ്ങനൊരു ബോട്ട് സർവീസ് ഞാൻ ആദ്യം കേൾക്കുകയാണ് കേട്ടോ. കൊറോണയുടെ ടൈമിലൊക്കെ ആരംഭിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ വെയിറ്റ് ചോദിക്കുന്നവർക്ക് അന്ന് ഞാൻ ആ വെയിറ്റിൻ്റെ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സിക്സ്റ്റി നയൻ പോയിൻറ്റ് ത്രീ ആണ്. അപ്പോൾ വെയിറ്റ് ഇനിയും എൻ്റെ ഐഡിയൽ വെയിറ്റിൽ എത്താത്തത് കൊണ്ട് വീണ്ടും കുറയ്ക്കണം എന്നുള്ള ആഗ്രഹം ഇങ്ങനെ മുന്നിട്ട് തന്നെ നിൽക്കുകയാണെങ്കിലും വീട്ടിൽ പ്രശ്നമാണ് കേട്ടോ. മതി മതി എന്നുള്ള വീട്ടിലാണ്, എൻ്റെ വീട്ടിലാണേലും അല്ലെങ്കിൽ ഇക്കാണേലും ഒക്കെ പ്രശ്നമാണ്. പക്ഷേ ബ്രദർ കട്ട സപ്പോർട്ടാണ് കേട്ടോ. ഇനിയും കുറയ്ക്കാം, നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വീണ്ടും വീണ്ടും കുറയ്ക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും രാവിലെ പത്തര മണിക്ക് ഇവിടെ വന്ന് നമ്മൾ നേരത്തെ വന്ന് നമ്മൾ പറയണം. കാര്യം ഇത് നേരത്തെ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്യുന്നതാണ്. എന്നാലും പത്തര മണിക്ക് നമ്മുടെ പേരും കാര്യങ്ങളും നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ഉണ്ടാന്നൊക്കെ അറിയാനായിട്ടാണ് ഇങ്ങനെയുള്ളൊരു നേരത്തെ വന്ന് ഇവിടെ കയറുന്നത്. അപ്പോൾ വേഗ എന്നാണ് ബോട്ടിൻ്റെ നെയിം. പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഫുഡും ഒക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട്. അയൽക്കൂട്ടം മറ്റേ നമ്മുടെ ഈ കുടുംബശ്രീക്കാരുടെ ഫുഡാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഐസ്ക്രീമും സ്നാക്സും ചായയും എല്ലാം അവൈലബിൾ ആണ്. നാനൂറ് രൂപ ആണ് സാധാ നോർമലും, അതുപോലെ തന്നെ എ സിയും ഉണ്ട്. നോർമലാണെങ്കിൽ നാനൂറും നൂറ് രൂപ ഫുഡിനും കൂടെ ചേർത്ത് അഞ്ഞൂറ് രൂപയും. അതുപോലെ തന്നെ എ സിക്കാണെങ്കിൽ അറുന്നൂറ് രൂപ പ്ലസ് നൂറ് രൂപ ഫുഡ്. നമുക്ക് എ സിയുടെ ഒന്നും ആവശ്യമില്ല. കാര്യം വൈബ് എപ്പോഴും നമ്മുടെ വെളിയിലിരുന്നുള്ളത് ഇതേപോലെ നമുക്ക് തുറന്നിട്ടുള്ള കാഴ്ചകളാണ്. എ സി റൂമിൽ അടച്ചിരിക്കാനാണെങ്കിൽ നമ്മൾ ഈ ബോട്ട് സർവീസ് ഒന്നും എടുക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കുട്ടനാടിന്റെ മനോഹാരിത അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോട്ട് യാത്രയൊക്കെ തന്നെ സെലക്ട് ചെയ്യണം. ഇത് ഗവൺമെന്റിന്റെ ബോട്ടാണ്. അപ്പൊ ഗവൺമെന്റ് ബോട്ട് വേഗ എന്നാണ് അതിന്റെ ബുക്കിംഗ് നമ്പറൊക്കെ ഈ വീഡിയോയിൽ ഏകദേശം ആ ഒരു ഞാൻ ആ സ്ക്രീനിലൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കും പറ്റുകയാണെങ്കിലൊക്കെ വീട്ടുകാരൊക്കെ ആയിട്ട് ഒരുമിച്ചൊരു യാത്ര നേരത്തെ ബുക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അവിടെ അതിനകത്ത് ഇതെന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഞാൻ ഈ ആലപ്പുഴയിലുണ്ടായിട്ട് പോലും ഈ പാതിരാമണൽ എന്നൊക്കെ പറയുന്നത് നമ്മൾ സത്യം പറഞ്ഞാൽ ഇന്ന് വരെ കണ്ടിട്ടില്ലേ. കാ പാതിരാമണലിന്റെ കാര്യം പറയുമ്പോഴേക്കും എൻ്റെ കെട്ടിയവൻ പറയും, ഓ അവിടെ എന്തുവാ, ആകപ്പാട് കുറച്ച് ഇരുട്ടും കാടും മാത്രമാണുള്ളത്. എന്താണെന്ന് പറഞ്ഞാലും അതിനൊരു പ്രത്യേകതയുണ്ടല്ലോ. അപ്പൊ അതൊന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് പോയി ഈ ഒരു ബോട്ട് യാത്രയിൽ കിട്ടിയൊരു നേട്ടം എന്ന് പറയുന്നത് നല്ലൊരു പ്രത്യേകത. ഇത് കണ്ട ബോട്ടിലെ എല്ലാവരും, ബോട്ടിലെ എല്ലാ ആൾക്കാരും സ്റ്റാഫുകളൊക്കെ ഭയങ്കര നമ്മളുമായിട്ട് എന്താ പറയുക, ഭയങ്കര ഒരു എൻജോയ്മെന്റും നല്ല ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് യാത്ര നേരെ ഉച്ചക്ക് ലഞ്ചിന് മുമ്പായിട്ട് നമ്മളെ പാതിരാമണലിലാണ് കൊണ്ട് ഇറക്കുന്നത്. അതിന് മുന്നായിട്ട് നമ്മുടെയൊക്കെ വന്നിട്ട് ഗവൺമെന്റ് സർവീസിലിരിക്കുന്ന ആൾക്കാർ ഇത്രത്തോളം നമ്മളുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് കാണുന്നത് ഈ ഒരു ബോട്ടിൽ കയറിയിട്ടാണ് കേട്ടോ. ഇതിനു മുന്നേ ഞാൻ ഇതേപോലെ കെ എസ് ആർ ടി സിയിലെ ബസ്സിലും ഒരു നമ്മുടെ ഉല്ലാസയാത്ര പോയിട്ടുണ്ട്, അതിലും ഇതേപോലെ തന്നെയാണ്. എന്താണേലും നല്ല സർവീസും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മളോട് വന്ന് ചോദിക്കും താല്പര്യം ഉണ്ടെങ്കിൽ ബോട്ടിൻ്റെ ഫ്ര അപ്പോൾ എ സി റൂമാണ് ഈ ഫ്രണ്ടിലുള്ളത്, അവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറയും. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അതിൻ്റെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഏകദേശം ഉച്ച ഊണിന് മുമ്പായിട്ട് പാതിരാമണലിലെത്തും കേട്ടോ. പാതിരാമണലിൽ എത്തിക്കഴിഞ്ഞ് പിന്നെ ഒരു മണിക്കൂർ നമ്മളോട് പറയും പോയി കറങ്ങി അടിച്ച് തിരിച്ചു വരാൻ പറയും. അപ്പം കുട്ടികളൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നല്ല വൈബാണ്. അപ്പം ആ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ എൻ്റെ മക്കളെയൊക്കെ മിസ് ചെയ്തത്. കാര്യം എൻജോയ് ചെയ്യാൻ അവർക്കും നല്ല പാർക്കും കാര്യങ്ങളും നമുക്കാണേലും ഫോട്ടോഷൂട്ടിനും ഒക്കെ നല്ല അവസരമുണ്ട്. ഇത്രത്തോളം ഭംഗിയുണ്ടായിരുന്ന പാതിരാമണലാണ് എൻ്റെ കെട്ടിയവൻ ഇത്രയും വർഷം എന്നെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ സ്ത്രീ സമൂഹങ്ങളെല്ലാവരും കൂടി പോയി നല്ല അടിച്ച് പൊളിച്ചൊരു യാത്രയൊക്കെയാണ്. അപ്പോൾ ഇതും കഴിഞ്ഞ് ഒരു മണി ഒന്നേകാലൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് വരണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ പല പല രീതിയിൽ ഫോട്ടോഷൂട്ടും ഊഞ്ഞാലും കുട്ടികൾക്കുള്ള പാർക്കും എല്ലാത്തിലും നല്ല ആ ഒരു നമുക്ക് ആ കൊടുക്കുന്ന പൈസയ്ക്ക് നല്ലൊരു അഫോർഡബിൾ ആണ്, എൻജോയ്മെൻ്റ് ആണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ദേ ഏകദേശം നല്ല ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പതിയെ നടന്ന് ഒരു വഴിയിലോട്ട് കയറിയപ്പോഴത്തേക്കും ആ വഴി അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് this way എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് വഴിതെറ്റി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വന്ന വഴിക്ക് തന്നെ, അല്ലേലും വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ, ആ വഴിയെ അങ്ങനെ തിരിച്ച് ഞങ്ങൾ എല്ലാവരും ഇറങ്ങി. ഇപ്പം സത്യം പറഞ്ഞാൽ കുട്ടികളാണോ വലിയവരാണോന്നൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ട്രിപ്പായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാര്യം ഏഴെട്ട് മണിക്കൂർ ബോട്ടിലിരിക്കണമല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഞാനില്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവരെല്ലാവരും കൂടെ പറഞ്ഞു വേണ്ട എല്ലാവർക്കും കൂടി പോകാം എന്നും പറഞ്ഞ് പിന്നെ അവരെ വിഷമിപ്പിക്കരുതല്ലോ. അങ്ങനെ ദേ നമ്മൾ കയറുന്ന സ്ഥലത്ത് തന്നെ ആത്മാവ് കുടിക്കുന്നൊക്കെ പറഞ്ഞ് മോരും വെള്ളവും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ മോരും വെള്ളമൊക്കെ കുടിച്ച് അപ്പം അതിനുശേഷം നമ്മുടെ ലഞ്ചിൻ്റെ ടൈമായിട്ടാ. അങ്ങനെ അവർ മണിയടിച്ച് നമ്മളെല്ലാവരെയും കൂടെ കയറ്റി, നമ്മളെല്ലാവരും കയറാതെ അവർ പോവില്ല, ഓരോരുത്തരായിട്ട്. അങ്ങനെ ദേ കുടുംബശ്രീക്കാരുടെ ഊണാണ്. അപ്പോൾ അവർ തന്നെയാണ് സപ്ലൈ ചെയ്യുന്നത്. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, പൊള്ളി സാധനമായിരുന്നു. ഒരു ചെറിയ മീൻ ഫ്രൈയും അതുപോലെ തന്നെ ദേ ഇത്രയും കറികളും ഒക്കെ ആയിട്ടാണ് ഈ ചോറ് തരുന്നത്. പിന്നെ എക്സ്ട്രാ മീൻ ഫ്രൈ ബീഫ് ഫ്രൈ ഒക്കെ കാണും. അതിന് വേണമെങ്കിൽ നമ്മൾ നൂറ് രൂപ നൂറ് രൂപ ആയിരുന്നു എക്സ്ട്രാ കരിമീൻ വാങ്ങിച്ചത്. ഞാൻ കയൽമീൻ എന്തായാലും കഴിക്കൂല. അപ്പം കറി വെച്ചൊക്കെയാണ്. പിന്നെ കരിമീൻ എനിക്ക് അത്ര എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. അതാണ് നമ്മൾ പോയ പാതിരാമണൽ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ ലഞ്ചും ഒക്കെ കഴിച്ച്, അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ലഞ്ചിൻ്റെ വീഡിയോ ഉച്ചയൂണ് ഇത്രത്തോളം പ്രത്യേകതയുള്ള ഉച്ചയൂണൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വേറെ എന്ത് സ്പെഷ്യൽ കാണിക്കാൻ. അങ്ങനെ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഓ അപ്പം രാവിലെ ഭയങ്കര തിരക്കായിരുന്നു. ഇതിന് ഞങ്ങളിങ്ങനെ ഒളിച്ചും പാത്തും പിള്ളേരെ ഒന്നും കാണാതെ നേരെ ഓടി ഇറങ്ങിയിട്ടാ. ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ബോട്ട് യാത്ര. ബോട്ട് നിർത്തിയിടത്തില്ല കേട്ടോ. നമ്മൾ ഈ ഭക്ഷണം കഴിക്കും ഇതേ ഇതേപോലെ തന്നെ നമ്മൾ പോകുന്ന പോലെ ബോട്ട് ഇതേ വേറെ ഒരെണ്ണം കൂടി പോകുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യാതിരിക്കുക. നല്ല അടിപൊളി, ഒരിക്കലും മടുക്കാത്തൊരു യാത്രയായിരിക്കും. കാസർഗോഡ് നിന്നും എന്താ പറയുക, കാസർഗോഡ് വയനാട് അവിടെ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഞാനിവിടെ ജനിച്ച് വളർത്തി ഈ മുപ്പത്തിരണ്ട് വർഷത്തിനിടക്ക് അല്ല കുറച്ച് വർഷമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്, എന്നാലും ഇങ്ങനൊരു ബോട്ട് യാത്ര ഞാൻ ആസ്വദിക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. പൊളി വൈബ്. അതിനിടെ കൂടെ സ്പീഡ് ബോട്ട് പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഹൗസ് ബോട്ട് പോകുന്നുണ്ട്. ഇത് നമ്മുടെ ഫൈനൽ സ്റ്റേജ് എത്താറായപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റാഫുകളും എല്ലാവരും കൂടെ നമുക്കൊരു അനുഭവം പറയാനും ഭയങ്കര ഭയങ്കര നമ്മുടെ കുട്ടികളൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ എൻഗേജ്മെൻ്റ് ആകും. അവരുടെ ആ ഒരു സ്റ്റാഫിൻ്റെ ഒരു നമ്മളുമായിട്ടുള്ളൊരു സഹകരണമാണ് സഹിക്കാൻ വയ്യാത്തത്. അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടോ. അതിപ്പോൾ പാട്ടിട്ടാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് പിടിക്കും, അതുകൊണ്ടാണ് ഞാൻ ആ വോയിസ് കട്ടാക്കിയത്. അങ്ങനെ എന്തായാലും മാഷാ അള്ളാ ഈ ഒരു ദിവസം തിരഞ്ഞെടുത്തത് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു എല്ലാവർക്കും. അപ്പോൾ വീട്ടിലും എൻ്റെ ആങ്ങളെയും അതുപോലെ ഇക്കായൊക്കെ ബോട്ട് യാത്രയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഓ അതൊരു വല്ലാത്ത ബോർ ഫീലാണെന്ന് പറഞ്ഞാണ് ഞാൻ വന്നത്. പക്ഷേ സൂപ്പറായിരുന്നു, എൻഗേജ് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും വേണമെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ യാത്ര പോകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye, see you.